സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. നിരവധി എഞ്ചിനീയർമാർ ഉണ്ടായിട്ടും റോഡുകൾ എന്തുകൊണ്ട് ഇങ്ങനെയായി? ഏതൊരു ജീവനും മൂല്യമുള്ളതെന്ന് ഹൈക്കോടതി. പൊതുജനങ്ങൾക്ക് സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്നും വകുപ്പുകൾ പരാജയപ്പെട്ടെന്നും കോടതി നിരീക്ഷിച്ചു. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിശദാംശങ്ങൾ. സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് വീണ്ടും ഹൈക്കോടതി. നിരവധി എഞ്ചിനീയർമാർ കേരളത്തിലുണ്ടായിട്ടും എന്തുകൊണ്ട് റോഡുകൾ ശോചനീയാവസ്ഥയിലായി എന്ന് ഹൈക്കോടതി ചോദിച്ചു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റേതാണ് ചോദ്യം. ഏതൊരു ജീവനും മൂല്യമുള്ളതാണ്, പൊതുജനങ്ങൾക്ക് സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, വകുപ്പുകൾ പരാജയപ്പെട്ടു. കോടതിയുടെ നിരീക്ഷണങ്ങൾ അനവധിയാണ്. രേഷ്മ, വിശദാംശങ്ങൾ.
നമ്പ്യാർ, റോഡുകളുടെ അപകടാവസ്ഥ സംബന്ധിച്ചുള്ള വിഷയം പരിഗണിക്കവെയാണ് ഹൈക്കോടതി വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഏതൊരു ജീവനും മൂല്യമുള്ളതാണെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയത്. ജനങ്ങൾക്ക് ഈ സംവിധാനങ്ങളുടെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും റോഡുകൾ അപകടാവസ്ഥയിലാണ്. ഈ അപകട അപകടങ്ങളിൽപ്പെട്ട് ആളുകളുടെ ജീവൻ പൊലിയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ടും ഈ റോഡുകൾ അറ്റകുറ്റപ്പണി നടത്തുവാനോ കൃത്യമായിട്ടുള്ള പരിഹാര നടപടികൾ സ്വീകരിക്കുവാനോ ഈ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല എന്നാണ് ഹൈക്കോടതി ആ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പുതിയതായിട്ട് നിർമ്മിച്ച റോഡുകളിൽ എങ്ങനെയാണ് കുഴികൾ ഉണ്ടാകുന്നത് എന്നുള്ളൊരു ചോദ്യവും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ആരാണ് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ആരാണ് തങ്ങളുടെ ജീവന് സുരക്ഷിതത്വം നൽകുക എന്നതാണ് സാധാരണക്കാരൻ ഉന്നയിക്കുന്ന ചോദ്യം. പക്ഷെ അതിനൊരു ഉത്തരം കിട്ടാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. പലപ്പോഴും ഈ റോഡപകടങ്ങളിൽ നിരവധി ജീവനുകൾ പൊലിയുന്നുണ്ട്. ഇത്തരത്തിൽ റോഡ് റോഡപകടങ്ങളിൽ പെടുന്നവർക്ക് എന്തുകൊണ്ട് നഷ്ടപരിഹാരം നൽകുന്നില്ല എന്നുള്ളൊരു ചോദ്യവും സർക്കാരിന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നേരിടേണ്ടി വന്നു. എപ്പോൾ പുതിയൊരു കേരളം അത് കാണാനാകുമെന്നുള്ള ഒരു ചോദ്യവും ഹൈക്കോടതി ഇന്ന് ആരായുകയും ചെയ്തു. റോഡിലൂടെ ഓടുന്ന വാഹനങ്ങൾക്ക് നികുതിയും സെസ്സും ഈടാക്കുന്നുണ്ട്. എന്നിട്ടും കൃത്യമായിട്ട് നല്ല റോഡുകൾ നിർമ്മിക്കപ്പെടുന്നില്ല, അറ്റകുറ്റപ്പണി നടത്തുന്നില്ല തുടങ്ങിയ നിരവധി വിമർശനങ്ങളാണ് ഹൈക്കോടതി നടത്തിയിട്ടുള്ളത്. എന്തെങ്കിലും എന്തായാലും സർക്കാർ ഇക്കാര്യത്തിൽ ഒരു മറുപടി അറിയിച്ചിട്ടുള്ളത് കുഴികൾ ഉണ്ടായാൽ ഉടൻ അടയ്ക്കുന്ന ഒരു സംവിധാനം നിലവിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കുഴികൾ ഉണ്ടാകുന്നത്? കൃത്യമായിട്ട് റോഡുകൾ പണിഞ്ഞിരുന്നെങ്കിൽ ഈ കുഴികൾ ഉണ്ടായി അപകടാവസ്ഥ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ലെന്നും ഹൈക്കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ മുഴുവനായിട്ടുള്ള റോഡുകളും അപകടാവസ്ഥയിലാണെന്ന് പറയുന്നില്ല. മറിച്ച് ബഹുഭൂരിപക്ഷം റോഡുകളിലും ഇത്തരമൊരു അവസ്ഥ ഉണ്ടെന്നും ഹൈക്കോടതി വിലയിരുത്തിയിട്ടുണ്ട്. കുന്നംകുളം റോഡിൽ കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ കാറ് റോഡിൽ കുഴിയിൽപ്പെട്ട പെടുകയും അപകടത്തിൽ അദ്ദേഹത്തിന് ആ വാഹനം വാഹനത്തിന്റെ ടയർ ഊരിപ്പോയൊരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ആ റോഡിന്റെ അവസ്ഥ എന്തെന്നുള്ളൊരു ചോദ്യവും ഹൈക്കോടതി ഇന്ന് ഉന്നയിച്ചിട്ടുണ്ട്. സർക്കാർ ഇക്കാര്യത്തിൽ മറുപടി നൽകിയിട്ടുള്ളത് ഈ തൃശൂർ കുന്നംകുളം റോഡിൽ അറ്റകുറ്റപ്പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ്. ജില്ലാ കളക്ടർമാർ ഈ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ആ വിഷയത്തിന്മേൽ എന്തുകൊണ്ടാണ് ഇടപെടൽ നടത്താത്തതെന്നുള്ളൊരു ചോദ്യവും ഹൈക്കോടതി ഉന്നയിച്ചു. മനുഷ്യനിർമ്മിത ദുരന്തമായിട്ട് വേണം ഈ റോഡിലെ കുഴിയെ കണക്കാക്കാൻ. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ജില്ലാ കളക്ടർമാരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകണം. എന്തായാലും ഈ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരടക്കം ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർമാർ ഈ റോഡുകളുടെ അവസ്ഥ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ യഥാക്രമം നിശ്ചിത സമയങ്ങളിൽ തന്നെ വിലയിരുത്തണമെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം, ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ സംബന്ധിച്ച വിഷയം ഹൈക്കോടതി നിലവിൽ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അനിൽ നമ്പ്യാർ.
യെസ്, സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ സർക്കാരിനെ വീണ്ടും രൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതി. നിരവധി എഞ്ചിനീയർമാർ ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേരളത്തിലെ റോഡുകൾ ഇങ്ങനെ ആയി എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചു. രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.